ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ സുറിയാനിപ്പള്ളിയിൽ ദൈവമാതാവിന്റെ വാങ്ങിപ്പുപെരുന്നാളും സുവിശേഷ മഹായോഗവും ഈ മാസം പത്ത് മുതൽ പതിനഞ്ച് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മുടെ പെരുന്നാൾ ദിനങ്ങൾ എന്ന് പറയുന്നത്. അതിൽ പത്താം തീയതി യാക്കോബ് മാർ അന്തോണിയോസ് തിരുമനസ്സുകൊണ്ട് കടന്നു വന്ന് വിശുദ്ധ ബലിയർപ്പിച്ച് പെരുന്നാൾ ചടങ്ങുകൾക്ക് കൊടി കയറ്റി ആരംഭം കുറിക്കുന്നു. അന്നത്തെ ദിവസം തെരേസ വിളവെടുപ്പ് മഹോത്സവം നടക്കുന്നു. എല്ലാ ദിവസങ്ങളിലും കാലത്ത് വിശുദ്ധ കുർബാനയും വൈകിട്ട് സുവിശേഷ പ്രസംഗവും കൊണ്ട് ബഹുമാനപ്പെട്ട വൈദികര് അതിന് നേതൃത്വം നൽകുന്നു. പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച, ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച പ്രധാന പെരുന്നാൾ ദിവസമാണ്. അന്നത്തെ ദിവസം ഇടവക മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ അഫ്രേം തിരുമനസ്സുകൊണ്ട് കടന്നു വന്ന് വിശുദ്ധ ബലിയർപ്പിച്ച് അനുഗ്രഹിക്കുന്നു.
ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ദേശം ചുറ്റിയുള്ള രഥപ്രദക്ഷിണം, ഞായറാഴ്ച രാവിലെ എട്ടിന് നടക്കുന്ന കുർബാനക്ക് യാക്കൂബ് മോർ അന്തോണിയോസ് മെത്രാപ്പൊലിത്ത കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഒൻപത് മുപ്പതിന് കൊടിയേറ്റും. പതിനൊന്നിന് തെരേസ വിളവെടുപ്പ് മഹോത്സവവും ഏഴ് പതിനഞ്ചിന് നടക്കുന്ന സുവിശേഷ മഹായോഗം മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. ഏഴ് മുപ്പതിന് അവാർഡ് ദാനം നടക്കും. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ ആറ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, ഏഴ് മുപ്പതിന് കുർബാന, പ്രസംഗം, ഒമ്പതിന് പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ്, വൈകിട്ട് ആറിന് സന്ധ്യാപ്രാർത്ഥന, ആറ് മുപ്പതിന് ഗാനശുശ്രൂഷ, ഏഴ് പതിനഞ്ചിന് വചനപ്രഘോഷണം, എട്ട് നാൽപ്പത്തിയഞ്ചിന് സമാപന പ്രാർത്ഥന, തുടർന്ന് ഭക്ഷണം. വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് നടക്കുന്ന കുർബാനക്ക് മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത കാർമ്മികത്വം വഹിക്കും. പതിനൊന്നിന് പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ്, പന്ത്രണ്ട് പതിനഞ്ചിന് നേർച്ച സദ്യ, ഉൽപ്പന്നലേലം എന്നിവയോടെ രണ്ട് മുപ്പതിന് കൊടിയിറങ്ങും. പതിനേഴിന് സൺഡേ സ്കൂൾ പ്രവർത്തനത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ട Parethumukal M G M Sunday school പൂർവ്വ വിദ്യാർത്ഥികളുടെ മഹാസംഗമം നടക്കും. കൂടിവരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പേരിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. വിളവെടുപ്പിൽ നിന്നും ലഭിക്കുന്ന ഫണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവിടും. കഴിഞ്ഞ വർഷം വിളവെടുപ്പിൽ സമാഹരിച്ച തുകയിൽ പത്ത് ലക്ഷം രൂപ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും ഭവന നിർമ്മാണത്തിനും രോഗികൾക്കുള്ള സഹായങ്ങൾക്കുമായി വിതരണം ചെയ്തുവെന്ന് ഇടവക വികാരി ഫാദർ ജോബ് വി പോൾ വെള്ളാഞ്ഞിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ട്രസ്റ്റിമാരായ S Sabu Veepanattu, Aby Paul Paruthuvelil, Perunnal general convener Sheva P Jacob Paruthuvelil, secretary Basil Joseph Kariyappuram, publicity convener Shaji Mathew Mukalath, Sunday school headmaster P G Tharu Paruthuvelil, alumni association general convener doctor M Kuriakose Mukalath, secretary Biju John Paruthuvelil എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.